അല്ല, നിങ്ങളുടെ അമ്മ എങ്ങോട്ടാ?
അമ്മ നമ്മളുടെ ഗുരുവായൂരിലേക്ക്. എന്തേ?
നമ്മുടെ കൂടെ ഗുരുവായൂരിലേക്കോ? നിങ്ങൾ എവിടെ പോകുമ്പോഴും എന്തിനാ ഇങ്ങനെ അമ്മനെ വാല് പോലെ കൊണ്ടുപോകുന്നത്? ഗുരുവായൂർ ദർശനം കഴിഞ്ഞിട്ടേ എനിക്ക് കുറെ കുടുംബക്കാരുണ്ട് അവിടെ, അവിടെയൊക്കെ പോകാനുള്ളതാ. നിങ്ങൾ മര്യാദയ്ക്ക് അമ്മനെ പറഞ്ഞ് മനസ്സിലാക്കിയോ നമ്മുടെ കൂടെ വരണ്ടാന്ന്.
അമ്മയെ മാറ്റിയില്ലേ?
ഇത് മോനെ ഇപ്പൊ മാറ്റാം. അവള് മാറ്റിയോ?
ഇല്ലമ്മേ, അവള് വരുന്നില്ല, നമ്മളാ പോകുന്നുള്ളൂ.
അവള് വരുന്നില്ലെന്നോ? അതെന്ത് പറ്റും മോനെ?
അവൾക്ക് അത്യാവശ്യമായിട്ട് രണ്ട് കുടുംബക്കാരെ കാണണ്ടത്രേ. എന്തായാലും അമ്മ മാറ്റി. ഒരുപാട് സ്ഥലങ്ങളിൽ വീട്ടു ജോലി എടുത്തിട്ടാ അമ്മ എന്നെ പഠിപ്പിച്ച് ജോലിയാക്കി ഈ നിലയിലേക്ക് എത്തിച്ചത്. കല്യാണം കഴിഞ്ഞ് വന്നിട്ട് അതെല്ലാം ഞാൻ മറക്കണല്ലേ? സന്ധ്യ, ഭാര്യ പറയുന്നിട്ട് അമ്മയെയും അമ്മ പറയുന്നിട്ട് ഭാര്യനെ കുറ്റപ്പെടുത്തുന്നല്ല ഒരാളുടെ ക്വാളിറ്റി എന്ന് പറയുന്നത്. എനിക്ക് നീയും അമ്മയും ഒരേപോലെയാ. നിന്റെ ദേഷ്യം വാശിയൊക്കെ മാറ്റി വെച്ചിട്ട് ഞങ്ങളിവിടെ വരാൻ പറ്റണേ വാ.